ഇനി നമുക്ക് ദശകം 92 ആരംഭിക്കാം. കർമ്മമിശ്രഭക്തി എന്നാണ് ഈ ദശകത്തിന്റെ പേര്. കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് കർമ്മങ്ങളോട് കൂടിയിട്ടുള്ള ഭക്തിയെയാണ് ഇതിൽ വിവരിക്കുന്നത്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളെ പറ്റിയിട്ടും അതിൽ ഏകാദശ സ്കന്ധത്തിലെ നവയോഗികളുടെ ഉപദേശങ്ങളൊക്കെ ഉണ്ട്. ആ ഉപദേശത്തിനെ ആസ്പദമാക്കിയിട്ട് മേൽപ്പത്തൂര് എഴുതിയ ശ്ലോകങ്ങളാണ്. അതിലത്തെ ആ ചില ഉപദേശങ്ങളെ മേൽപ്പത്തൂര് അത് ഞാൻ ചെയ്തു കൊള്ളാം എന്നുള്ള നിലയിലായിട്ട് ആദ്യത്തെ ശ്ലോകം അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ആദ്യ ശ്ലോകം വായിക്കാം. വേദൈ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്യമീശാ മാ ഭൂത് വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃ കർമ്മവാചാം പ്രവൃത്തിർദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ. എന്താ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വേദൈഹി വേദങ്ങളാൽ, വേദൈ സർവാണി വേദങ്ങളാൽ, സർവാണി എല്ലാ, കർമാണി കർമ്മങ്ങളും, കർമാണ്യഫലപരതയാ കർമാണി അഫലപരതയാ എന്നാണ്. അപ്പൊ വേദൈഹി സർവാണി കർമാണി വേദങ്ങളാൽ എല്ലാ കർമ്മങ്ങളും അഫലപരതയാ വർണ്ണിതാനി അഫലപരതയോട് കൂടിയിട്ടാണ് വർണ്ണിച്ചിട്ടുള്ളത്. ഇതി ബുദ്ധ്വ എന്ന് മനസ്സിലാക്കിയിട്ട് എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം വെച്ചാല്, വേദങ്ങളില് ചില കർമ്മങ്ങള് ചെയ്താൽ ഈ കർമ്മം ചെയ്താൽ ഈ ഫലം കിട്ടും, അല്ലെങ്കിൽ ആ ഫലം കിട്ടണമെങ്കിൽ ഈ കർമ്മം ചെയ്യൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് സ്വർഗകാമോ യജേത എന്ന് സ്പഷ്ടമായിട്ട് യോഗത്തിൽ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വർഗം കിട്ടാൻ ആഗ്രഹിക്കുന്നവൻ യാഗം ചെയ്യണം എന്നാണ് വേദത്തിൽ പറഞ്ഞത്. അതെന്താ ഇവിടെ പറയണത് വെച്ചാൽ, ശരിക്ക് അല്പം മാത്രം ജ്ഞാനമുള്ള ആൾക്കാര് ഇത് കണ്ടിട്ട് സ്വർഗം കിട്ടും എന്ന് മോഹിച്ചിട്ട് ആ പറഞ്ഞ കർമ്മം ചെയ്യും. യാഗം എന്താണെന്ന് വെച്ചാല്. അപ്പൊ അതൊരു തരം പ്രലോഭനാണെന്ന്. അല്പജ്ഞന്മാരായ ആൾക്കാരെ പ്രലോഭിപ്പിച്ചിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുകയാണെന്ന്. ശരിക്ക് ഉദ്ദേശം എന്താണെന്ന് വെച്ചാല്, ഈ സൽക്കർമ്മങ്ങളെ ഭഗവത് അർപ്പണമായിട്ട് അത് ചെയ്യാനുള്ള താല്പര്യം, സ്വർഗം കിട്ടുന്നൊക്കെ പറഞ്ഞാൽ അതിൽ താല്പര്യം ഉണ്ടാവും ചെയ്യാൻ. താല്പര്യം ഉണ്ടാക്കലാണ് ആദ്യത്തെ ഉദ്ദേശം. അങ്ങനെ അവർക്ക് താല്പര്യം ഉണ്ടായാൽ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ വേദത്തിൽ വിധിച്ച കർമ്മത്തെ ഒക്കെ ഈശ്വരാർപ്പണമായിട്ട് ചെയ്ത് ചെയ്ത് കുറെ കഴിഞ്ഞാൽ അന്തഃകരണ ശുദ്ധി ഉണ്ടാവും. അന്തഃകരണ ശുദ്ധി എന്ന മഹാഫലത്തെ കിട്ടും. അത് അന്തഃകരണ ശുദ്ധി വഴിക്ക് ഭക്തി ഉണ്ടാവും. ഭക്തിയിൽ നിന്ന് സ്വരൂപബോധം ഉണ്ടാവും. എന്ന് വെച്ചാൽ ജ്ഞാനമുദിക്കും. അപ്പൊ ആത്മാനന്ദം അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായി? പിന്നെ ചെയ്യണ കർമ്മങ്ങൾക്ക് പുണ്യ പാപ ഫലങ്ങളൊന്നും ഇല്ലാണ്ട് വേറൊരു ജന്മൊന്നും കിട്ടാണ്ടേവും. അതായത് ഒരു വറുത്ത വിത്ത് കുഴിച്ചിട്ടാ മുളയ്ക്കില്ല, അതുപോലെയാണ് എന്ന്. ഇങ്ങനെ ജ്ഞാനിയായിട്ടുള്ള ആള് ചെയ്യണ ജ്ഞാനത്തോടു കൂടി ഈശ്വരാർപ്പണമായിട്ടുള്ള കർമ്മം പിന്നെ ദേഹത്തെ ഉണ്ടാക്കി തീർക്കാൻ ശക്തിയില്ലാതെ വരുമ്പോൾ പിന്നെ ജനന മരണങ്ങളില്ലാണ്ടേവെന്ന് പറഞ്ഞാൽ സിദ്ധി, മോക്ഷം പ്രാപിക്കണു. അപ്പോ അങ്ങനെ പതുക്കെ പതുക്കെ മോക്ഷത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ സ്വർഗഫലപ്രാപ്തി ഒക്കെ ആദ്യം പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നത്. ഈ ചെറിയ കുട്ടികൾക്ക് അസുഖം മാറാൻ വേണ്ടിയിട്ട് കയ്പുള്ള മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഇത് കഴിച്ചാൽ കൽക്കണ്ടം തരാം, മധുരം തരാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് മരുന്ന് കൊടുക്കണത് ആ കൽക്കണ്ടം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ആ അസുഖം മാറാനാണ്. അതേപോലെ സ്വർഗഫലപ്രാപ്തി എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ അല്ലെങ്കിൽ ജ്ഞാനം ഇല്ലാത്തവരെ പ്രലോഭിപ്പിച്ച് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ മോക്ഷത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ പറയണത്. അതാണ് ഈ അഫലപരതയാ വർണ്ണിതാനീം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ശരിക്ക് വേണ്ട ഫലം അങ്ങോട്ട് പ്രത്യക്ഷത്തിൽ അങ്ങോട്ട് പറയാണ്ട് പരോക്ഷമായിട്ട് പറഞ്ഞിട്ട് എന്നാണ്. അങ്ങനെയാണ് അതിലൊക്കെ എല്ലാ കർമ്മങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇതി ബുദ്ധ്വ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് മേൽപ്പത്തൂര് പറയാണ്, താനി ചൽ അവയൊക്കെ ആ വേദത്തിൽ പറഞ്ഞ സർവാണി കർമാണി, ആ കർമ്മങ്ങളൊക്കെ ത്വയി അർപ്പിതാന്യേവ ഹി സമനുചരൻ, ത്വയി അർപ്പിതാനി ഏവ, ഭഗവാനെ ത്വയി നിന്തിരുവടിയിൽ അർപ്പിതാനി ഏവ അർപ്പിച്ചും കൊണ്ടു തന്നെ സമനുചരൻ വേണ്ട പോലെ അനുഷ്ഠിച്ചിട്ട് യാനി നൈഷ്കർമ്യമീശ, ഈശ പറഞ്ഞ ഭഗവാനെ, നൈഷ്കർമ്മ്യം യാനി, ഞാൻ നൈഷ്കർമ്മ്യത്തിൽ എത്തിക്കോളാം എന്നാണ് പറയുന്നത്. അതായത് വേദത്തിൽ വിധിച്ച സൽക്കർമ്മങ്ങളൊക്കെ ഈശ്വര അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് പിന്നെ ഈ പുണ്യപാപ കർമ്മങ്ങൾക്ക് പുനർജന്മം ഉണ്ടാക്കാനുള്ള ശക്തി ഇല്ലാണ്ടാവും. അങ്ങനെ കർമ്മം ചെയ്യുന്നവനാണ് എങ്കിലും ആ കർമ്മഫലം ഇല്ലാണ്ട് ആവുമ്പോ എന്തായി? കർമ്മം ചെയ്യാത്തവന്റെ അനുഭവം ആയിത്തീരും. അതാണ് ഈ നൈഷ്കർമ്മ്യം യാനി, നൈഷ്കർമ്മ്യത്തെ പ്രാപിച്ചു കൊള്ളാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. കർമ്മം ചെയ്യാത്തവന്റെ അവസ്ഥ തന്നെയാവും ഇങ്ങനെ കർമ്മം ചെയ്താലും. അതിലേക്ക് ഞാൻ എത്തിക്കോളാം, ആ ജ്ഞാനമാർഗത്തിലേക്ക് ഞാൻ അങ്ങനെ എത്തിക്കോളാം എന്നാണ് മേൽപ്പത്തൂർ ആദ്യം പറയണത്. എന്നിട്ട് പിന്നെ പറയാണ്, മാഭൂത് വേദൈർനിഷിദ്ധേ കുഹചിത് അപി. മാ ഭൂത് പറഞ്ഞ ഉണ്ടാവരുതേ, വേദൈഹി നിഷിദ്ധേ കുഹചിത് അപി, വേദങ്ങളാൽ നിഷിദ്ധമായിട്ടുള്ള, അതായത് വേദങ്ങളിൽ ഇതൊരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളിൽ കുഹചിദപി ഒരു വിഷയത്തിലും മനഃകർമ്മവാച പ്രവൃത്തി, മനസ്സിൻ്റെയും കർമ്മ, മനസ്സ് കർമ്മം വാക്ക് ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും വേദനിഷിദ്ധമായിട്ടുള്ള ഒരു വിഷയത്തിലും എനിക്കുണ്ടാവരുതേ എന്നാണ്. വേദങ്ങൾ നിഷേധിച്ചിട്ടുള്ള ഒരു വിഷയത്തിലും മനസ്സ്, ശരീരം, വാക്ക് ഇവയ്ക്ക് പ്രവൃത്തി ഉണ്ടാവരുത്. ഞാൻ അങ്ങനത്തെ യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ ഇടവരരുതേ. വേദങ്ങളിൽ നിഷിദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയും മനസ്സാ വാച കർമ്മണ ഞാൻ ചെയ്യാൻ ഇടവരരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പിന്നെ പറയാണ്, ദുർവർജം ചേതവാപ്തം. ദുർവർജം വർജിക്കാൻ കഴിയാത്ത, അതായത് ഒഴിവാക്കാൻ പറ്റാണ്ട്, നിവൃത്തിയില്ലാണ്ടേ എന്നാണ്. ദുർവർജം ചേത് അവാപ്തം, ദുർവർജം അവാപ്തം ചെയ്ത് ഒഴിവാക്കാൻ പറ്റാണ്ട് അങ്ങനെ വല്ലതും വന്നു പെടുകയാണെങ്കിൽ, അതായത് നിവൃത്തിയില്ലാണ്ട് അങ്ങനെ വേദത്തിൽ നിഷിദ്ധമായ വല്ല കർമ്മങ്ങളും എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നാൽ തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ. തദ് അപി അതും കൂടി, അതായത് വേദത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയായാലും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യും. ഇനി നിവൃത്തിയില്ലാണ്ട് വേദത്തിൽ പറയാത്ത വല്ല കാര്യങ്ങളും എനിക്ക് ചെയ്യേണ്ടി വന്നാൽ തദപി അതും കൂടി ഖലു ഭവതി അർപ്പയെ, ഭഗവാനെ നിന്തിരുവടിയിൽ തന്നെ ഞാൻ അർപ്പിക്കുന്നു. എങ്ങനെയുള്ള നിന്തിരുവടിയിൽ? ചിത്പ്രകാശേ എന്ന് പറഞ്ഞാൽ ചൈതന്യപ്രകാശ സ്വരൂപനായ എന്ന് പറഞ്ഞാല് ലൈറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള നിന്തിരുവടിയിൽ, ആ പ്രകാശ സ്വരൂപനായ നിന്തിരുവടിയിൽ തന്നെ ഞാൻ അതും അർപ്പിക്കാം. അതായത് എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിവൃത്തിയില്ലാണ്ട് ചെയ്യേണ്ടി വന്നാൽ അതും അങ്ങയിൽ തന്നെ അർപ്പിക്കുന്നു. എന്താ വെച്ചാ പിന്നെ ഭഗവാനിൽ അർപ്പിച്ചങ്ങോട്ട് ചെയ്താൽ ഭഗവാനാൽ പ്രേരിതനായിട്ടാണല്ലോ ഞാൻ ഈ കർമ്മം ചെയ്തത് എന്നായി അതിൻ്റെ ഭാരമൊക്കെ ഞാൻ ഭഗവാനെ നിന്തിരുവടിയെ തന്നെ ഏൽപ്പിക്കണമെന്നാണ്. അപ്പൊ പിന്നെ തനിക്ക് അതിലൊന്നും ഒരു പങ്കുമില്ലാണ്ടായി. അതൊക്കെ ഭഗവാൻ, ആ പ്രവൃത്തിയും കൂടി ഞാൻ ഭഗവാനെ തന്നെ ഇത് ഏൽപ്പിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ വേദൈഹി വേദങ്ങളാൽ സർവാണി കർമാണി എല്ലാ കർമ്മങ്ങളും അഫലപരതയാ വർണ്ണിതാനി, ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കാനാണ് വർണ്ണിതാനി പറഞ്ഞിട്ടുള്ളത്. ഇതി ബുദ്ധ്വ എന്ന് മനസ്സിലാക്കിയിട്ട് ഈശ ഭഗവാനെ താനി അവയെ ആ വേദങ്ങളിൽ പറഞ്ഞ കർമ്മങ്ങളെയെല്ലാം ത്വയി അർപ്പിതാനി ഏവ നിന്തിരുവടിയിൽ അർപ്പിച്ചിട്ടു തന്നെ സമനുചരൻ നല്ല പോലെ അനുഷ്ഠിച്ചിട്ട് നൈഷ്കർമ്മ്യം യാനീഹി ജ്ഞാനമാർഗത്തെ പ്രാപിച്ചു കൊള്ളാം. ഹി പറഞ്ഞാൽ നിശ്ചയം, ഉറപ്പായിട്ടും. വേദൈഹി നിഷിദ്ധേ വേദങ്ങൾ നിഷേധിച്ചിട്ടുള്ള, വേദങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുഹചിത് അഭി ഏതെങ്കിലും ഒരു വിഷയത്തില് മനഃകർമ്മവാചാം പ്രവൃത്തി മാ ഭൂത് മനസ്സ് ശരീരം വാക്ക് ഇവ കൊണ്ടുള്ള യാതൊരു പ്രവൃത്തിയും എനിക്കുണ്ടാവരുതേ. ദുർവർജ്യം അവാപ്തം ചേത് ഒഴിവാക്കാൻ പറ്റാണ്ട് അങ്ങനെ വല്ലതും വന്നു ചേർന്നാൽ തദപി അതും കൂടി ചിത്പ്രകാശേ ഭവതി അർപ്പയേ ഖലു ചൈതന്യപ്രകാശ സ്വരൂപനായ നിന്തിരുവടിയിൽ തീർച്ചയായും ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വേദൈ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യമീശാ മാ ഭൂത് വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃ കർമ്മവാചാം പ്രവൃത്തിർദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ.